നമസ്കാരം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ഇങ്ങ് എത്തിയല്ലേ, നമുക്കപ്പോൾ വൈനിടണ്ടേ? അപ്പോൾ ഇത് പതിനഞ്ച് ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മുന്തിരി വൈനാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന് വേണ്ടിയിട്ട് നമ്മുടെ ജ്യൂസ് മുന്തിരിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഏറ്റവും എളുപ്പത്തിൽ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ മുന്തിരി വൈൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാവേ. അപ്പോൾ ഞാൻ ഇതിനായിട്ട് രണ്ട് കിലോ അളവിലാണ് മുന്തിരിങ്ങ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് മഞ്ഞളും ഉപ്പും ഒക്കെ ചേർത്ത് വെള്ളത്തിനകത്ത് കുറച്ച് സമയം വെച്ചതിന് ശേഷം നല്ല രീതിയിൽ കഴുകി വാർത്ത് വെച്ചതാണ്. വെള്ളം മൊത്തത്തിൽ പോകണ്ട. അതിനുശേഷം നമുക്ക് ഒന്നര ലിറ്റർ വെള്ളം തിളപ്പിച്ചെടുക്കണം. വെള്ളം തിളച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുന്തിരി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ വൈൻ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാം മുന്തിരിയിലെ മൊത്തം വെള്ളവും നമ്മൾ ഉപ്പിയെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോൾ തന്നെ ഇത് നമുക്ക് ഓഫാക്കി എടുക്കാവേ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാണാം നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതൊന്ന് ഓഫാക്കി വെക്കണേ. ഇനി ഇതിൻ്റെ ചൂട് നല്ല രീതിയിൽ തന്നെ ആറിക്കിട്ടണം. ഒട്ടും ചൂട് പാടില്ല നമ്മളിത് ഒഴിച്ചു വെക്കുമ്പം. അപ്പം ചൂടാറുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലെ വെള്ളമെല്ലാം ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാവേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചസാര ഇതിനകത്തിട്ടൊന്ന് അലിയിച്ചെടുക്കാനാണേ. അപ്പം ഞാനിവിടെ ഒന്ന് ഇരുന്നൂറാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കിലോയ്ക്ക് ഒന്ന് ഇരുന്നൂറാണ്. അതായത് ഒരു കിലോ ഇടുവാണെങ്കിൽ നിങ്ങൾ അറുന്നൂറ് ഗ്രാം ഇടുക. അപ്പം അറുന്നൂറ് മുതൽ എണ്ണൂറ് ഗ്രാം വരെ പഞ്ചസാര ഉപയോഗിക്കാം. അപ്പം അതിൽ കൂടുതലാവണ്ട, അതിൽ കൂടുതലായാൽ നല്ല മധുരമായിരിക്കും. അപ്പോൾ ഓവറായിട്ട് മധുരം വേണ്ട. അപ്പം ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടാറാൻ വെക്കാം. അപ്പം നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി മുന്തിരിങ്ങ അതിൻ്റെ ജ്യൂസും ഞാനിവിടെ ഒരു കുപ്പിയുടെ പാത്രത്തിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഭരണിയാണുള്ളതെങ്കിൽ അതും ഉപയോഗിക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമൊന്നും ഉപയോഗിക്കരുത്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സ്പൈസസ് ആണ്. അപ്പം ഏലക്ക, ഗ്രാമ്പു, പട്ട, അതുപോലെ കുറച്ച് സ്റ്റാറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മുന്തിരിങ്ങയുടെ കൂടെ തന്നെ ഈ സ്പൈസസും കൂടെ ചേരുമ്പോൾ നമ്മുടെ വൈന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കുവേ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു പിടി ഗോതമ്പാണ്, മുഴുവൻ ഗോതമ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഈ വൈനിന് നല്ല വീര്യം കൊടുക്കുന്നത്. അപ്പം നമ്മളിവിടെ ഈസ്റ്റ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഈ ഗോതമ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തടിത്തവി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് മിക്സ് ചെയ്യുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തവി ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. ഇനി ഇത് നമുക്ക് അടച്ച് ഇങ്ങനെ തന്നെ വെക്കണം. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി തുറന്ന് നോക്കിയാൽ മതിയേ. അപ്പോൾ ഒരു വെള്ളത്തുണി ഉപയോഗിച്ച് ഞാനിവിടെ ഇങ്ങനെ കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്ന് ദിവസം ഇടവിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണേ, നമ്മളിത് ഒഴിച്ചു വെക്കുന്ന ഭരണി നല്ല ഡ്രൈ ആയിരിക്കണം, ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ ഓൾറെഡി തയ്യാറാക്കി വെച്ച വൈന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കി വെച്ച വൈന്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫ്ലേവറുള്ള നല്ല വൈനാണ്. ഈ വൈൻ്റെ പ്രത്യേകത തന്നെ ഇത് വളരെ എളുപ്പത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇത്തവണത്തെ ക്രിസ്മസിന് ഇങ്ങനെയൊന്ന് വൈന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണം. ഒപ്പം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.